ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അതുപോലെ വീഡിയോസൊക്കെ നിങ്ങളെല്ലാവരും നന്നായിട്ട് കാണുന്നുണ്ട്. അതുപോലെ നല്ല കമൻസുകളൊക്കെ വരുന്നുണ്ട്. ആദ്യമേ എല്ലാത്തിനും എല്ലാ വ്യൂവേഴ്സിനും എൻ്റെ ഒരു ഈ ചാനൽ അല്ലെങ്കിൽ വീഡിയോ മുന്നോട്ട് കൊണ്ടുപോകുന്ന നിങ്ങൾ കാണുന്ന വ്യൂവേഴ്സാണ് ചാനൽ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. എന്തായാലും എല്ലാവർക്കും ഞാൻ വലിയൊരു നന്ദി പറയുന്നു. ഇന്നലെ അല്ലെങ്കിൽ ഞാൻ കഴിഞ്ഞ ഒരു വീഡിയോയിൽ വന്ന ഒരു കമൻറ്റിൻ്റെ റിപ്ലൈ എന്നോണമാണ് ഇന്നത്തെ എൻ്റെ പോസ്റ്റ്. ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന ഫേസ് പാക്ക്, നമുക്ക് റെഗുലറായിട്ട് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഫേസ് പാക്ക് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചിട്ട് എനിക്കൊരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അതിന് ആ ഒരു ഫേസ് പാക്ക് നമുക്ക് ചെയ്യാൻ പറ്റുന്ന, വീട്ടിൽ സ്ഥിരമായിട്ട് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഫേസ് പാക്ക്, അതാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അത് തീർച്ചയായിട്ടും അത് പറയുന്നതിന് മുമ്പ് നിങ്ങൾ ഇതാദ്യമായിട്ടാണ് എൻ്റെ ഒരു ചാനൽ അല്ലെങ്കിൽ എൻ്റെ ഒരു വീഡിയോ കാണുന്നതെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളിപ്പോൾ തന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ഈ ഒരു ചാനലിൽ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന വീഡിയോസുകൾ ഒട്ടേറെയുണ്ട്. അതിൽ നിങ്ങൾക്ക് ആവശ്യമുള്ളത് ഏതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും അതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാവുന്നതാണ്. ആ ഒരു രീതിയിൽ നിങ്ങൾ പിന്നെ എന്തായാലും നിങ്ങൾക്ക് ഈ ഒരു ചാനൽ വീഡിയോസ് കാണുമ്പോൾ നിങ്ങൾക്ക് ചാനൽ ഇഷ്ടമാകുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ ഞാൻ പറയുന്ന വിഷയത്തിലേക്ക് തിരിച്ചു വരാം. നമുക്ക് ഡെയിലി ചെയ്യാൻ പറ്റുന്ന, റെഗുലറായിട്ട് ചെയ്യാൻ പറ്റുന്ന ഫേസ് പാക്ക്. ഇപ്പോൾ രണ്ട് ഫേസ് പാക്കാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഒന്ന് നമ്മുടെ തുമര, സാമ്പാർ പരിപ്പെന്ന് പറയില്ലേ, അപ്പം തുമര അതല്ലെങ്കിൽ സാമ്പാർ പരിപ്പ് എന്ന് പറയുന്ന ആ ഒരു ഐറ്റം നമ്മളൊന്ന് കുതിർക്കാൻ വെക്കണം. തലേന്ന് വെള്ളത്തിലോ മറ്റോ ഇട്ട്, അല്ലെങ്കിൽ ഒരു 2-3 മണിക്കൂർ. ഈവനിങ്ങിലാണ് നിങ്ങൾ ഫേസ് പാക്ക് അപ്ലൈ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ രാവിലെ നമുക്ക് ഒരു 2-3 ടേബിൾ സ്പൂൺ തുമര എന്ന് വെച്ച് കഴിഞ്ഞാൽ ധാൽ എന്നൊക്കെ ഹിന്ദിയിൽ പറയും. അപ്പോൾ അത് വെള്ളത്തിൽ കുതിർക്കാൻ വെക്കുക. കുതിർത്തതിന് ശേഷം അത് നന്നായിട്ട് പേസ്റ്റാക്കി മിക്സിയിലിട്ടൊന്ന് അരച്ചെടുക്കുക. ഈ അരച്ചെടുക്കുന്നതിനകത്ത് റോസ് വാട്ടറോ അതല്ലെന്നുണ്ടെങ്കിൽ ഗ്ലിസറിനോ ചേർത്ത് ഫേസിൽ അപ്ലൈ ചെയ്യുക. ഫേസിലും നെക്കിലും കഴുത്തിലും അപ്ലൈ ചെയ്യുക. ഇത് സ്ഥിരമായിട്ട് ചെയ്യാം. ഏറ്റവും ഞാൻ ഇതായിട്ട് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് എൻ്റെ അറിവിൽ എൻ്റെ ഒരു ഫ്രണ്ട് വഴി ഞാൻ പറഞ്ഞിട്ടുണ്ട് പല വീഡിയോസും. എനിക്ക് ഇങ്ങനെ ഒരു ചാനൽ ഉള്ളതുകൊണ്ട് തന്നെ കുറച്ച് പേര് എനിക്ക് ഷെയർ ചെയ്ത് തരാറുണ്ട് അവരുടെ കാര്യങ്ങൾ. അപ്പോൾ അങ്ങനെ എനിക്ക് ഷെയർ ചെയ്ത കാര്യങ്ങളിലൊന്നാണ് ഈ റെഗുലറായിട്ട് ചെയ്യാൻ പറ്റുന്ന ഈ ഒരു ഫേസ് പാക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ. കുറേ നാളുകൊണ്ട് ഞാൻ ഇടണമെന്ന് വിചാരിച്ചതാണ്. ഈ ഒരു കമൻറ്റ് കണ്ടപ്പോഴാണ് ഞാൻ പെട്ടെന്ന് ഓർക്കുകയും എങ്കിൽ ഇന്ന് ആ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ച് ഞാൻ ഈ വീഡിയോയിലേക്ക് വന്നത്. അപ്പോൾ ഫസ്റ്റ് ഞാൻ പറഞ്ഞു ധാല്, അത് തുവരപ്പരിപ്പ്, സാമ്പാർ പരിപ്പ്. അപ്പം ഇത് പല നെയിമാണ് കേട്ടോ, ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ്, ഞാൻ പല പേര് പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോൾ അത് കുതിർത്ത് നന്നായിട്ട് അരച്ചതിന് ശേഷം റോസ് വാട്ടറോ പിന്നെ ഗ്ലിസറിനോ ഇത് രണ്ടിലേതെങ്കിലും ഒന്ന് മിക്സ് ചെയ്ത് ഇത് ഏത് സ്കിന്നുകാർക്കും യൂസ് ചെയ്യാവുന്നതാണ്. ഓയിലി, ഡ്രൈ കോമ്പിനേഷൻ ഏത് സ്കിന്നിനും യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് ഏത് സ്കിന്നിനും യൂസ് ചെയ്യാൻ പറ്റുന്ന അടുത്ത റെഗുലർ ഡെയിലി ചെയ്യാൻ പറ്റുന്ന വേറൊരു ഫേസ് പാക്ക് ഉണ്ട്.
അതുകൂടി ഞാൻ പറയാം. അത് എല്ലാവർക്കും അറിയാം. മുൾത്താണി മീട്ടി എല്ലാവർക്കും അറിയാവുന്നതാണ്. നമുക്ക് മാർക്കറ്റിലൊക്കെ അവൈലബിൾ ആണ് മുൾത്താണി മീട്ടി. ഭയങ്കര ആൻറ്റി ഓക്സിഡൻറ്റുകളാണെങ്കിലും നമ്മുടെ വൈറ്റമിൻസും ഒക്കെ അതിനകത്തുണ്ട്. അതുപോലെ സ്കിന്നിനെ ഏറ്റവും പ്രകൃതിദത്തമായിട്ട് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഫേസ് പാക്കിൻ്റെ ഒരു അടിസ്ഥാനം ആ ഒരു രീതിയിൽ കൊണ്ടുപോകുന്ന ഒന്നാണ് ഫൗണ്ടേഷൻ എന്ന് പറയുന്ന ഒരു കാര്യമാണ് മുൾത്താണി മിട്ടി ഫേസ് പാക്കിന്. അപ്പോൾ മുൾത്താണി മിട്ടിയിൽ വെള്ളം ചേർത്തിട്ടോ അതല്ലെങ്കിൽ പാല് ചേർത്തിട്ടോ നമുക്ക് ഫേസ് പാക്കായിട്ട്, അപ്പോൾ ഏതൊരു സ്കിന്നുകാർക്കും ഈ പറഞ്ഞതുപോലെ തന്നെ ഏതൊരു സ്കിന്നുകാർക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഫേസ് പാക്കാണ് മുൾത്താണി മിട്ടിയിൽ. ഇതുപോലെ തന്നെ റോസ് വാട്ടറോ അതല്ലെങ്കിൽ നോർമൽ വെള്ളമോ ഉപയോഗിച്ച് നമുക്ക് ഫേസിൽ അപ്ലൈ ചെയ്യാം. അതിനുശേഷം ഒരു 15 to 20 minutes wait ചെയ്യുക. അതിനുശേഷം മുഖം വാഷ് ചെയ്ത് കളയുക. ഇത് രണ്ടും ഏറ്റവും പ്രധാനം എന്ന് പറയുന്നത് ഞാൻ ആദ്യം പറഞ്ഞ ധാലിൻ്റെ തൂരപ്പരിപ്പിൻ്റെ ഒരു പേസ്റ്റ്, അത് റെഗുലറായിട്ട് ചെയ്യുകയാണെങ്കിൽ നല്ലൊരു റിസൾട്ട് കിട്ടും. അപ്പോൾ മുൾത്താണി മിട്ടിയുടെയും ഈ തൂരപ്പരിപ്പിൻ്റെയും ഫേസ് പാക്ക്. അതുപോലെ മൂന്നാമത് നമ്മുടെ ഓറഞ്ചിൻ്റെ തൊലി പൊടിച്ചത്, ഓറഞ്ചിൻ്റെ തൊലി നന്നായിട്ട് പൊടിച്ചതിനകത്ത് ഇതുപോലെ റോസ് വാട്ടറോ അതല്ലെങ്കിൽ പാല് ചൂടാക്കി ആറിയ പാല് ഇതും കൂടി മിക്സ് ചെയ്തിട്ട്, പശുവിൻ പാലാകണമെങ്കിൽ ഏറ്റവും ബെറ്റർ. അപ്പം ഈ ഒരു രീതിയിൽ മിക്സ് ചെയ്തതിന് ശേഷം ഫേസിൽ അപ്ലൈ ചെയ്തിട്ട്, പക്ഷേ ഈ ഒരു ഓറഞ്ചിൻ്റെ തൊലി നമുക്കൊരു ഓയിലി സ്കിന്നുകാർക്ക് ഏറ്റവും ബെറ്ററാണ്. കാര്യം ഡ്രൈ കുറച്ചും കൂടി എനിക്ക് എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഓയിലി സ്കിന്നുകാർക്ക് ഏറ്റവും ബെറ്ററാണ് ഓറഞ്ചിൻ്റെ തൊലി ഇതുപോലെ ചെയ്യുന്നത്. ആ ഓയിൽ നമ്മുടെ മുഖത്ത് വരുന്ന ഓയിലിനെ ഒന്ന് ക്രമപ്പെടുത്താനും അതുപോലെ ഫേസിന് കുറച്ച് കൂടുതൽ ഗ്ലോ കിട്ടാനും മുഖക്കുരു ഉണ്ടാകുന്നതൊക്കെ തടയാനും ഒക്കെ, തടയുന്നതോടൊപ്പം വീണ്ടും മുഖക്കുരു വരാതിരിക്കാനും ഏറ്റവും ഹെൽപ്പ് ചെയ്യുന്നുണ്ട് ഈ ഓറഞ്ചിൻ്റെ തൊലി. ഓക്കെ, ഇത് ഇത്രയും ചെയ്ത് നോക്കുക. പിന്നെ നിങ്ങൾ ഡെയിലി ചെയ്യാൻ പറ്റുമെങ്കിൽ പപ്പായ പേസ്റ്റാക്കി മുഖത്ത് തേക്കുന്നത്, ഓറഞ്ചിൻ്റെ നീര് എടുത്തിട്ട് ഫേസിൽ അപ്ലൈ ചെയ്ത് 2-3 തവണ ചെയ്ത് ഡ്രൈ ആക്കിയിട്ട് വീണ്ടും ചെയ്യുക. അതൊരു ഹാഫ് ആൻ അവർ, ഒരു അരമണിക്കൂർ കണ്ടിന്യൂ അങ്ങനെ ഓറഞ്ചിൻ്റെ നീര് ഒക്കെ മുഖത്ത് തേക്കുന്നത് നല്ലതാണ്. ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോൾ ഈ 3 ഫേസ് പാക്ക് നമുക്ക് ഡെയിലി ചെയ്യാൻ പറ്റുന്നതാണ്. എല്ലാവർക്കും നല്ലൊരു സമയം അല്ലെങ്കിൽ നല്ല ദിവസം നേരുന്നു. നല്ലൊരു വീഡിയോ ആയിട്ട് ഇനിയും കാണാം. അതുവരെ ബൈ.